കവിത ഭൂമിയിലെ സ്വർഗം. രചന രാജലക്ഷ്മി രാകേഷ്. ഈ ഭൂമിയിലൊരു കൊച്ചു സ്വർഗമുണ്ടെങ്കിലതാ ഗ്രാമാന്തരീക്ഷമാണെന്നോർത്തുകൊള്ളുവിൻ. ഈ ഭൂമിയിലൊരു കൊച്ചു സ്വർഗമുണ്ടെങ്കിലതാ ഗ്രാമാന്തരീക്ഷമാണെന്നോർത്തുകൊള്ളുവിൻ. പച്ചപ്പിൻ വിസ്മയം തീർത്തൊരാ നെൽപ്പാടങ്ങളും കളകളാരവം മുഴക്കുമീ പക്ഷികളും കൃഷ്ണതുളസിക്കതിരും വണങ്ങി ആൽത്തറയിലായി വലം വെച്ചിടുമ്പോൾ മൺതരികളെ പുൽകുമാ ആലിലകളിലൊരായിരം അമ്പാടിക്കണ്ണനെ കണ്ടിടുന്നു. ചന്ദനത്തിൻ ഗന്ധം പരക്കുന്നുവോ ചുറ്റും. ശാന്തമായൊഴുകുമീ അമ്പലക്കുളവും പ്രകൃതി തൻ സൗന്ദര്യം വർദ്ധിപ്പിച്ചിടാൻ ഈശ്വരൻ കനിഞ്ഞരുളിയ വരദാനങ്ങളല്ലോ. നാലുകെട്ടും നടുമുറ്റവും പത്തായപ്പുരയും ഐശ്വര്യം നിറച്ചിടുമ്പോൾ നന്മകൾ നിറഞ്ഞൊരു നല്ല കാലത്തിൻ നാളുകൾ നാമും ഓർത്തുപോയി. നാലുകെട്ടും നടുമുറ്റവും പത്തായപ്പുരയും ഐശ്വര്യം നിറച്ചിടുമ്പോൾ നന്മകൾ നിറഞ്ഞൊരു നല്ല കാലത്തിൻ നാളുകൾ നാമും ഓർത്തുപോയി.